നോർവേയിൽ സോഫ്റ്റ്വെയർ വിദഗ്ധനായ ചന്ദ്രശേഖർ വല്ലഭനേനിക്ക് പതിനെട്ട് മാസവും ഭാര്യ അനുപമയ്ക്ക് പതിനഞ്ച് മാസവും തടവ് ശിക്ഷയാണ് നോർവേയിലെ ഓസ്ലോ കോടതി വിധിച്ചിരിക്കുന്നത്. സ്കൂൾ ബസ്സിൽ മൂത്രമൊഴിച്ചതിന് കുട്ടിയെ വഴക്കു പറയുകയും ആവർത്തിച്ചാൽ ഇന്ത്യയിലേക്ക് പറഞ്ഞുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാരോപിച്ചാണ് ആന്ധ്ര സ്വദേശികളായ ചന്ദ്രശേഖർ വല്ലഭനേനിയെയും ഭാര്യ അനുപമയെയും norvay പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയുടെ ദേഹത്ത് പൊള്ളലേറ്റ പാടുകളും ബെൽറ്റ് കൊണ്ടുള്ള അടിയേറ്റ പാടുകളും കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രോസിക്യൂഷൻ മാതാപിതാക്കൾക്ക് ഒരു വർഷത്തെ തടവ് ശിക്ഷ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. ചന്ദ്രശേഖർ അനുപമ ദമ്പതിമാരുടെ ഏഴു വയസ്സുകാരനായ മകൻ സായിറാം അധ്യാപകരോട് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് norvay പോലീസ് കേസെടുത്തത്. ഇതേ തുടർന്ന് കുട്ടിയെ norvay ശിശുക്ഷേമ പ്രവർത്തകർ കൊണ്ടുപോവുകയും എട്ടാഴ്ചകൾക്ക് ശേഷം തിരിച്ചേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ചന്ദ്രശേഖറും അനുപമയും മക്കളോടൊത്ത് ഇന്ത്യയിലേക്ക് മടങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച norvay കോടതി ഇവർക്കെതിരെ നോട്ടീസ് പുറപ്പെടുവിക്കുകയും തുടർന്ന് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ദമ്പതിമാർക്ക് സായിറാമിനെ കൂടാതെ ഒരു മകൻ കൂടിയാണുള്ളത്. കുട്ടികളിപ്പോൾ ഹൈദരാബാദിൽ ബന്ധുക്കളോടൊപ്പം കഴിയുകയാണ്. വിഷയത്തിൽ ഇന്ത്യ വല്ലഭനേനി ദമ്പതിമാർക്ക് നിയമസഹായം വാഗ്ദാനം ചെയ്തെങ്കിലും norvay നിയമപ്രകാരമാണ് കേസ് മുന്നോട്ടു പോകേണ്ടതെന്ന് പറഞ്ഞിരുന്നു. International desk, Indiavision.